Kozhikode corporation തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ച മുൻ ഡെപ്യൂട്ടി കളക്ടറും ജനകീയ ഡെപ്യൂട്ടി കളക്ടർ എന്ന വിശേഷണത്തിന് അർഹയായ E Anitha Kumari Mathottam ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. സർവീസ് കാലയളവിൽ ജനങ്ങളുമായുണ്ടായ ആത്മബന്ധം തെരഞ്ഞെടുപ്പിൽ ഗുണമാകും എന്നാണ് പ്രതീക്ഷയെന്ന് അനിതാകുമാരി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
kozhikode corporation തെരഞ്ഞെടുപ്പിലേക്കുള്ള LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുൻ ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള അനിതാകുമാരിയും ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. അപ്പോൾ പുതിയൊരു രൂപത്തിലാണ് ഇത്തവണ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോകുന്നത്. എന്ത് തോന്നുന്നു?
വളരെ എനിക്ക് കിട്ടിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നത്. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പുതുമ ഈ പ്രത്യേകിച്ച് ഈ ബേപ്പൂർ ഭാഗത്തുള്ള ജനങ്ങളോട് പുതുമയായി തോന്നുന്നില്ല. അവരെന്നെ നേരത്തെ അറിയുന്ന ആൾക്കാരാണ്. ഓഖി വന്നപ്പോഴും നമ്മുടെ പ്രളയം വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും നമ്മുടെ കോവിഡ് വന്നപ്പോഴും ഒക്കെ ഞാൻ ഈ ജനങ്ങളുമായിട്ട് ഒന്നിച്ച്, നമ്മളൊരു ഓഫീസർ എന്ന രീതിയിൽ ഞാൻ ഒരിക്കലും ഞാൻ അവരോടൊപ്പം പ്രവർത്തിച്ചില്ല. ജനങ്ങളോടൊപ്പം അവരല്ലേ ഒരാളായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സർവീസ് മാറ്റി നിർത്തി ചെയ്യാൻ അതും ഇതും രണ്ടായി എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാം എനിക്ക് അത്രയും സന്തോഷമായ ഒരു, കാരണം നമ്മൾ ഈ 36 വർഷ സർവീസ് എനിക്ക് നല്ലൊരു പാഠമാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
അപ്പോൾ ജനങ്ങളുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഇത്തവണ വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
അത് ഞാൻ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ്. അതിനെനിക്ക് 100% വിശ്വാസമുണ്ട്. അവിടുത്തെ ജനങ്ങളെ, ആ പാർട്ടിയെ ഒരുപാട് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അതൊക്കെ വോട്ടായി മാറും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എനിക്കുള്ളത്.
ഈ സർവീസ് കാലയളവ് എന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ ഈ ഒരു രാഷ്ട്രീയ രംഗവും രണ്ടും രണ്ടും നല്ല നല്ല വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിലൊരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന അവിടുത്തെ ജനങ്ങളാണ്, സാധാരണക്കാരാണ് എന്നോടൊപ്പം വരുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. അപ്പോൾ അവർ തരുന്നൊരു എനർജി ഉണ്ടല്ലോ, അത് ഭയങ്കര എനർജിയാണ്. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വളർന്നത് ചുറ്റുപാട് ബാല സംഘം മുതൽ പിന്നെ SFIയിലൂടെ, പിന്നെ ഞാൻ വളർന്നിട്ടുള്ള സംഘടന, എൻ്റെ NGO union പോലെ സംഘടന, KGOA പോലെ സംഘടന ഇനി ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്, സംഘടനാ പ്രവർത്തനം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ എനിക്ക് ജനങ്ങളോട് സംവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അതിലൂടെയൊക്കെ. അതന്നെ എന്നെ മുതൽക്കൂട്ടായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.